ശാസ്താംകോട്ടയിൽ നിർമ്മിച്ച ഇ എം എസ് ഹാപ്പിനെസ് park ഉദ്ഘാടനം ചെയ്തു. ഹാപ്പിനെസ് പാർക്കിന്റെ സമർപ്പണവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ശാസ്താംകോട്ടയിൽ നടന്ന ലോക സർവമത സമ്മേളനത്തെ അനുസ്മരിപ്പിക്കുന്ന സ്മാരകത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. ശാസ്താംകോട്ടയിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച ഇ എം എസ് ഹാപ്പിനെസ് പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. ശാസ്താംകോട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. ഹാപ്പിനെസ് പാർക്കിന്റെ സമർപ്പണവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ശാസ്താംകോട്ടയിൽ നടന്ന ലോക സർവമത സമ്മേളനത്തെ അനുസ്മരിപ്പിക്കുന്ന സ്മാരകത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു.
ശരാശരി പ്രസിഡന്റ് ആയതിനു ശേഷം ഒരു ദിവസം പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്തിട്ടാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ കതിർമണി സ്വന്തമായിട്ട് ബ്രാൻഡ് അരി, ഒരു ഹാച്ചറി ഉണ്ട് ആയൂരിൽ ജില്ലാ പഞ്ചായത്തിന്റെ, ആയിരക്കണക്കിന് കോഴികളെ വളർത്തുന്നത്. അവിടെ സ്വന്തമായി കോഴിത്തീറ്റ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു. മണിക്കൂറിൽ ആറായിരം കിലോമീറ്റർ കോഴിത്തീറ്റ പ്രൊഡക്ഷനുള്ള ഫാക്ടറി സ്ഥാപിച്ചു. അങ്ങനെ സ്വന്തമായി വരുമാനം കൂടി ജില്ലാ പഞ്ചായത്ത് കണ്ടെത്തിയിട്ടാണ് ഈ പ്രവൃത്തികളെല്ലാം ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്.
സംഘാടക സമിതി കൺവീനർ എസ് ദിലീപ് കുമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K B Omanakuttan, A Abdul Rasheed, P Vijayachandran Nair, M A സലാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി എ നിസാം, ക്ലബ്ബ് ഭാരവാഹികളായ ജോസ് ജെ തോമസ്, ബിന്ദു രാജേഷ്, രാജേഷ് കുമാർ ആർ, മുകേഷ്, ലൂക്കോസ് മാത്യു, രാധാരാജൻ, ഷാജഹാൻ, രശ്മി ദേവി എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്കായി ഊഞ്ഞാൽ, പൊതുജനങ്ങൾക്ക് വിശ്രമിക്കുന്നതിന് ഇരിപ്പിടങ്ങൾ, മതിയായ വെളിച്ച സംവിധാനം തുടങ്ങിയവ പാർക്കിന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. News bureau, Karunagappally.